എല്ലാ കൂട്ടുകാർക്കും ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ Iftar സ്പെഷ്യൽ അല്ലെങ്കിൽ Ramadan സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് beef എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതിന് വളരെ കുറച്ച് മാത്രമേ ബീഫിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ beef ഇതേ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൽ തന്നെ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ beef ഒത്തിരി അങ്ങോട്ട് വേവിച്ചെടുക്കുകയല്ല, നമ്മൾ കുറച്ചൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഒത്തിരി ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വെള്ളം ഒഴിക്കുന്ന സമയത്തും വളരെ കുറച്ച് മാത്രമേ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാര്യം നമ്മുടെ ബീഫിൻ്റെ അകത്തുനിന്ന് വെള്ളം ആവശ്യത്തിനധികം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടിട്ട് ഓവർ വെള്ളം ആകാൻ പാടില്ല. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചതിന് ശേഷം നമുക്കതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അകത്തേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല നമ്മുടെ ഫില്ലിങ് അതിൻ്റെ അകത്തേക്ക് വെക്കുമ്പോഴത്തേക്ക് അത് നമുക്കെല്ലാം പുറത്ത് ചാടിപ്പോവും. അതുകൊണ്ടിട്ട് നമ്മൾ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കാനായിട്ട്. വളരെ കുറച്ചളവിൽ മതി കേട്ടോ. പിന്നെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് വരെ എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ള 3 സവാളയാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്നിച്ചാണ് ഇടുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ beef വേവിക്കാൻ നേരം ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സവാള ഒന്ന് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവറായിട്ട് ഉപ്പിടാൻ പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ.
അപ്പോൾ കറിവേപ്പിലേക്ക് ആയാലും ചോപ്പ് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഇപ്പോൾ സവാളയെല്ലാം ഇപ്പോൾ വഴറ്റി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഇതിൽ മതി. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒരു അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇതിന് കളറ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിടണമെന്നേ ഇല്ല കേട്ടോ. അപ്പം ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടി ഇട്ടതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് നമ്മുടെ ബീഫ് മസാലയില്ലേ, ബീഫ് മസാലപ്പൊടി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. വീണ്ടും നല്ലതുപോലെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. വേറെ അധികം പൊടികളിൻ്റെയൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ മീറ്റ് മസാല പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മീറ്റ് മസാലയാണ് ഉള്ളതെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ബീഫ് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, ഒത്തിരി അരഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഓവറായിട്ട് കുക്ക് ചെയ്യാണ്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ പൊടി പൊടിയായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ലതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് ഈ മസാലയും ഈ പൊടി ഐറ്റംസും സവാളയും എല്ലാം കൂടെ നമ്മുടെ ബീഫിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 6-7 മിനിറ്റ് നമുക്കിങ്ങനെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ചളവിൽ വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ ഇതിനൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദ ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ല എന്നുള്ളവർ നമുക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി വെള്ളം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടെ ആദ്യമേ തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മാവ് ലൂസായി പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മയത്തിൽ ഒരു 6-7 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മയത്തിലെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിതിനെ 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ പേര് Kozhiada എന്നാണ്. അപ്പോൾ Kozhiada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ബീഫാണ്. അപ്പോൾ ബീഫ് വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ഒരു നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടിട്ടാണ്, പൊതുവേ ഞാൻ ചിക്കൻ അങ്ങനെ കഴിക്കാറില്ല, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ബീഫ് എടുത്തത്. ഇനി നമ്മൾ ഇതിനെ നല്ലതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കാൻ വേണ്ടി നമ്മുടെ ആ പരത്തിയെടുക്കുന്ന ആ കല്ലിൽ അധികം മൈദാപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ച് മാത്രം മൈദാപ്പൊടി ഇട്ടതിന് ശേഷം നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ എന്നതിന് ശേഷം ഇതിനെ റൗണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നമ്മുടെ എന്തിൻ്റെയെങ്കിലും ഒരു മൂടി കിട്ടുമല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം കുറച്ച് മാത്രമേ ഫില്ലിങ്സ് വെക്കാവൂ. ഓവറായിട്ട് ഫില്ലിങ്സ് വെച്ചാൽ നമ്മളിത് മടക്കി എടുക്കുന്ന സമയത്തെല്ലാം കൂടെ പുറത്തോട്ട് ചാടിപ്പോകും കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം വളരെ കുറച്ച് മാത്രം മസാല ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. എന്നതിന് ശേഷം നമ്മളിതിനെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് ഇങ്ങനെ വലിച്ച് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ സൈഡും ഒന്ന് ലോക്ക് ചെയ്തെടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് അതിൻ്റെ സൈഡ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഐറ്റമായിട്ട് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരു ഐറ്റമായിട്ട് ഇതും കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിങ്ങനെ പിരിച്ചു കൊടുക്കാൻ അറിയാവുന്നവർ അങ്ങനെ പിരിച്ചു കൊടുത്താലും മതി. പിന്നെ ഫോർക്ക് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡിസൈൻ ഒരു ഇത് കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുന്ന മാവിന് അധികം കട്ടി പാടില്ല. അതുപോലെ വെള്ളം ഓവറായി പോയാൽ ഓവറായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ദേ ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിലേക്ക് അത് വലിച്ച് ഒട്ടിച്ചു കൊടുക്കുക. ലീക്കൊന്നും ആകാത്ത രീതിയിൽ എല്ലാ സൈഡും ഒന്ന് നല്ലതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആ ഫോർക്ക് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്ക് അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ ബാക്കിലോട്ടൊന്ന് ആക്കുക. അതിനുശേഷം നമ്മുടെ മാവെടുത്ത് ഫ്രണ്ടിലേക്കൊന്ന് വലിച്ച് അങ്ങോട്ട് ഒട്ടിച്ചാൽ മതി. എല്ലാ സൈഡും ഒന്ന് ഈ ഒരു ഷേപ്പിലങ്ങ് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഉണ്ട്, ഇതുപോലെ അങ്ങൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിനെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ്സ് എല്ലാം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിന് പ്രത്യേകം ഒത്തിരി സമയം എണ്ണയിൽ കിടന്നത് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് മൊരിയിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇപ്പോൾ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ കോരി മാറ്റിയിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Kozhiada റെഡി ആയിട്ടുണ്ട്. ഇത് സോസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇതേ മോന് കഴിക്കാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അത് സോസിൽ മുക്കിയിട്ട് കഴിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.